Adani group അടക്കമുള്ള കമ്പനികൾക്കെതിരായ റിപ്പോർട്ടുകളിലൂടെ കോളിളക്കമുണ്ടാക്കിയ അമേരിക്കൻ സ്ഥാപനം hindenburg research അടച്ചുപൂട്ടുന്നു. സ്ഥാപകൻ നേറ്റ് ആൻഡേഴ്സണാണ് കമ്പനിയുടെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതായി പ്രഖ്യാപിച്ചത്.
അങ്ങനെ പടക്കക്കട ഗുദാ ഹവ.
ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ അട്ടിമറിക്കാൻ ഹിൻഡൻബർഗിന് ആരോ കരാർ കൊടുത്തിരുന്നു എന്ന് വ്യക്തമായി എന്ന് B J P പ്രതികരിച്ചു.
എന്തൊക്കെ മേളമായിരുന്നു, പാട്ട്, ഡാൻസ്, കൂത്ത്. എനിക്കപ്പോഴേ തോന്നി ടമാർ പടാർ എല്ലാം കത്തിച്ചാമ്പലാവൂന്ന്.
അദാനി ഗ്രൂപ്പ് വിദേശത്തെ നിഴൽ കമ്പനികളിലേക്ക് പണമെത്തിച്ച് തിരികെ ഇന്ത്യയിൽ നിക്ഷേപം നടത്തി ഓഹരി വില കൃത്രിമമായി ഉയർത്തുന്നു എന്ന hindenburg report രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ രാജ്യത്ത് വൻ കോളിളക്കമുണ്ടാക്കിയിരുന്നു. rahul gandhi ഇക്കാര്യം നരേന്ദ്രമോദിക്കെതിരായ പ്രധാന ആയുധമാക്കുമ്പോഴാണ് hindenburg അടച്ചുപൂട്ടുന്നു എന്ന റിപ്പോർട്ട് വാർത്താ ഏജൻസി നൽകിയിരിക്കുന്നത്.
അയ്യോ,
കമ്പനി ഏറ്റെടുത്ത കാര്യങ്ങൾ പൂർത്തിയായ സാഹചര്യത്തിൽ അടച്ചുപൂട്ടുന്നു എന്നാണ് സ്ഥാപകൻ നേറ്റ് ആൻഡേഴ്സൺ വിശദീകരിച്ചത്. ചില സാമ്രാജ്യങ്ങൾ കുലുക്കാൻ തന്റെ കമ്പനിക്കായെന്നും ആൻഡേഴ്സൺ കുറിച്ചു.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
ഇന്ത്യയിൽ സാമ്പത്തിക ഭീകരതയാണ് hindenburg നടപ്പാക്കിയതെന്ന് ബി ജെ പി കുറ്റപ്പെടുത്തി. ഇന്ത്യക്കെതിരായ കൊട്ടേഷനാണ് hindenburg നടപ്പാക്കിയതെന്ന് വ്യക്തമായെന്നും ബി ജെ പി വക്താവ് ഷഹസാദ് പൂനെവാല പ്രതികരിച്ചു.